നൂതന ഫാഷനിലുള്ള ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായി ചെറുവട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ പി കെ ജ്വല്ലേഴ്സ് പ്രവർത്തനം തുടങ്ങി. ബുധനാഴ്ച രാവിലെ ആന്റണി ജോൺ എം എൽ എ പൊതുസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ചെറുവട്ടൂർ എച്ച് എസ് ജംഗ്ഷനിൽ സപ്ലൈകോയ്ക്ക് എതിർവശത്താണ് ഈ ആഭരണശാല.
സ്വർണ സങ്കല്പങ്ങൾക്ക് സ്വപ്ന സൗന്ദര്യത്തിന്റെ മഴവിൽ ഭംഗികൾ പകർന്നു നൽകാൻ ചെറുവട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ പി കെ ജുവല്ലേഴ്സ് പ്രവർത്തനം തുടങ്ങി. അതിനൂതനമായ ഡിസൈനിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിൽവർ ആഭരണങ്ങൾ എന്നിവയുടെ വമ്പൻ കളക്ഷൻ തന്നെ സന്ദർശകർക്കായി പി കെ ജുവല്ലേഴ്സ് ഒരുക്കിയിരിക്കുന്നു. ബുധനാഴ്ച രാവിലെ ആന്റണി ജോൺ എം എൽ എ ഈ പൊതുസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നു മുതൽ ഏഹ്, ചെറുവട്ടൂർ കവലയിൽ പ്രവർത്തനം തുടങ്ങുകയാണ് P K Jewellers Gold and Silver. ഈ ഒരു സ്ഥാപനം ഇന്നത്തെ നൂതനമായ ഈ രംഗത്ത് ഏറ്റവും നൂതനമായ നിലയിലുള്ള ഫാഷൻ ആഭരണങ്ങളുടെ ഒരു വിപുലമായ ശൃംഖലയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നന്നായി തന്നെ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. ഈ ഉദ്ഘാടന വേളയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെയാണ്, തുടക്കത്തിൽ തന്നെയാണ് ഈ സ്ഥാപനം ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ അനുദിനം വികസിച്ചു വരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ചെറുവട്ടൂർ. അതുകൊണ്ട് തന്നെ ഏഹ്, എല്ലാ മേഖലയിലും ഇപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം മറ്റ് സമീപ പട്ടണങ്ങളിൽ മൂവാറ്റുപുഴയിലോ കോതമംഗലത്തോ ഒന്നും പോകാതെ ചെറുവട്ടൂരിൽ തന്നെ ലഭ്യമാകുന്ന നിലയിൽ തന്നെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഒരു ഗോൾഡ് ആൻഡ് സിൽവർ ഈ ഒരു ജ്വല്ലറി ഈയുടെ പ്രവർത്തനം കൂടി ഇന്നു മുതൽ ആരംഭിക്കുന്നത്. നന്നായി തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പി കെ ജുവല്ലേഴ്സിൻ്റെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ആദ്യ വിൽപ്പനയും എം എൽ എ നിർവഹിച്ചു. ചിത്തു മീരാൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ നറുക്കെടുപ്പ് നിർവഹിച്ചു. ചെറുവട്ടൂർ സ്വദേശി നൌഷാദ് നറുക്കെടുപ്പിൽ വിജയിച്ച് സമ്മാനം സ്വന്തമാക്കി. പഞ്ചായത്ത് അംഗം വൃന്ദ മനോജ്, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സാലി മാൻങ്ങനാട്ട്, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പി കെ ജുവലേഴ്സ് എന്ന ആ, സ്ഥാപനം ആ, ഇന്ന് പതിനൊന്ന് മണിയോടനുബന്ധിച്ച് ആ, ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ആ, ഉദ്ഘാടനം ചെയ്ത് ആ, പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ, ചെറുവട്ടൂർ കോതമംഗലം ആ, ചെറുവട്ടൂർ പുതുപ്പാടി റൂട്ടിൽ ആ, സപ്ലൈകോയ്ക്ക് എതിർവശം, ആ, ചെറുവട്ടൂർ ജംഗ്ഷനിൽ തന്നെ ച- സപ്ലൈകോയ്ക്ക് സപ്ലൈകോയ്ക്ക് എതിർവശത്താണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ, എല്ലാവരുടെയും ആ, സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
കമ്മൽ, മുക്കൂത്തി, മാലകൾ, വളകൾ, നെക്ലസ്, വെള്ളി ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, വലിയ ആളുകൾക്ക് മുന്നൂറ് മില്ലി മുതലുള്ള മോതിരങ്ങൾ എന്നിവയുടെ അതിവിപുലമായ ശേഖരമാണ് പി കെ ജുവല്ലേഴ്സിൽ നിരന്നിട്ടുള്ളത്.
ഏറ്റവും വിലക്കുറവിൽ ഗുണമേന്മയുള്ള ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ഈ പുതുവർഷവേളയിൽ പി കെ ജുവല്ലേഴ്സ് അവസരമൊരുക്കുന്നുവെന്ന് സ്ഥാപന ഉടമ പി എം ഷമീർ പറഞ്ഞു.
പി കെ ജുവല്ലേഴ്സ് എന്ന നമ്മുടെ ഞങ്ങ നമ്മുടെ സ്ഥാപനം ഇന്ന് പത്ത് മണിക്ക് ചെറുവട്ടൂർ കവലയിൽ മുളവൂർ പുതുപ്പാടി റൂട്ടിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മൾ ഈ ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് വെയ്റ്റുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത്. രണ്ട് ഗ്രാം മുതലുള്ള ഒരു ഗ്രാം മുതൽ ഒന്നര ഗ്രാം മുതൽ എന്തിനുപരി മുന്നൂറ്റമ്പത് മില്ലിഗ്രാം മുതൽ വലിയ ആൾക്കുള്ള ജെൻസ് റിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ വെള്ളി വഴിപാട് ഐറ്റംസ്, സിൽവറിൻ്റെ ലൈറ്റ് വെയ്റ്റ് മാലകൾ എല്ലാം നമ്മുടെ അടുത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാ ഡിസൈനുകളും കസ്റ്റമേഴ്സിനനുസരിച്ച് നമ്മൾ പണിത് കൊടുക്കപ്പെടുന്നതാണ്. കൂടാതെ പഴയ ഗോൾഡ് ഓർണമെൻറ്റ്സ് നമ്മൾ ഏറ്റവും ഉയർന്ന വിലയിൽ എടുക്കപ്പെടുന്നതുമാണ്. തുടർന്ന് മുഴുവൻ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നന്ദി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച്, തുടർന്ന് അതോടൊപ്പം അതിൽ നിന്നും ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്ത് ഒരു നറുക്കെടുപ്പ് കോയിൻ നമ്മൾ സമ്മാനമായി നൽകുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും.
ചെറുവട്ടൂർ എച്ച് എസ് ജംഗ്ഷനിൽ സപ്ലൈകോയ്ക്ക് എതിർവശത്താണ് ഈ സ്ഥാപനം. ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഒൻപത് നാല് ഒൻപത് രണ്ട് നാല് ഒൻപത് എന്ന നമ്പറിലോ ഒൻപത് ആറ് അഞ്ച് ആറ് മൂന്ന് ഏഴ് എട്ട് ഒൻപത് ഒന്ന് ആറ് എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Media sixty, Kothamangalam.